ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് സൗദി Riyadh King Khalid International എയർപോർട്ടിൻ്റെ വിശേഷങ്ങൾ അറിയാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ എത്ര പേര് ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇവിടെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. 2016 മുതൽ ഈ ഒരു എയർപോർട്ടിൽ ഒരുപാട് മാറ്റങ്ങളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ടെർമിനലുകളുടെ എണ്ണം തന്നെ കൂട്ടിയിട്ടുണ്ട്. അതുപോലെ ഫസ്റ്റ് ടെർമിനലിൽ ആയിരുന്നു ഇൻ്റർനാഷണൽ ഫ്ലൈറ്റൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പം അത് മാറ്റിയിട്ട് ടെർമിനൽ മാറ്റി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇക്കായിരുന്നു ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇക്ക സൗദിയിൽ നിന്ന് വരുമ്പോൾ എടുത്ത വീഡിയോ ആയിരുന്നു. അങ്ങനെ ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി. പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടുനോക്കാം കേട്ടോ. മെയിനായിട്ടുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ചെറിയ കുട്ടികൾ തന്നെ കേട്ടോ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. കാരണം അതുപോലത്തെ ചോക്ലേറ്റ്സ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ ഏത് മക്കളായാലും എടുത്ത് വാങ്ങാത്തത്. അപ്പോൾ അതുപോലെ കിൻഡർ ജോയിൻ്റെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മിഠായികളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഒരുപാട് നല്ല നല്ല ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട്. പിന്നെ M&Mൻ്റെ ചോക്ലേറ്റ്സ്. പിന്നെ ഇവിടെയുള്ള എല്ലാ ചോക്ലേറ്റ്സിൻ്റെയും താഴെയായിട്ട് എഴുതിയിട്ടുണ്ട്. ഒരുപാട് 50% ഒക്കെ ആയിട്ട് ഓഫറൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ അറേബ്യൻ ഡിലൈറ്റ്സിൻ്റെ ചോക്ലേറ്റ്സ് ആണ്. ബോണ്ടിൻ്റെ ഒക്കെ ആ ഒരു ടേസ്റ്റ് ആയിട്ടുള്ളത്. ഇത് പിന്നെ പ്യൂർ ലെതറിൽ ചെയ്തെടുത്തിട്ടുള്ള തൊപ്പിയാണ് കേട്ടോ. സൗദി റിയാൽ വരുന്നത് 129 ആണ്. പിന്നെ ഈ കാണുന്ന ഹാൻഡ് ബാഗ്സ് ഒക്കെ പ്യൂർ ലെതറിൽ ചെയ്തെടുത്തതാണ്. ഇത് പിന്നെ ഒട്ടകത്തിൻ്റെ പാൽ കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള മിഠായിയാണ്, ചോക്ലേറ്റ് ആണ്. പിന്നെ അതുപോലെ ഒരുപാട് ഡെക്കറേറ്റീവ് ഷോ പീസസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ പിന്നെ നല്ല ക്വാളിറ്റി ഈത്തപ്പഴങ്ങളാണ്. അതുപോലെ ഗ്രിസ്റ്റിയോറിൻ്റെ പെർഫ്യൂമുണ്ട്. ഈ കാണുന്നത് പിന്നെ ഒരു ഒട്ടകത്തിൻ്റെ ഷേപ്പൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒട്ടകത്തിൻ്റെ പാൽ കൊണ്ട് ഉണ്ടാക്കുന്ന ചോക്ലേറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഗിഫ്റ്റൊക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റിയ നല്ല റാപ്പ് ചെയ്തിട്ടാണ് അവരിത് വെച്ചിട്ടുള്ളത്.
ഇത് പിന്നെ ഈത്തപ്പഴത്തിൻ്റെ പുറത്ത് ഈ ഒരു മിൽക്ക് ചോക്ലേറ്റ്, അതായത് ഒട്ടകത്തിൻ്റെ മിൽക്ക് ചോക്ലേറ്റ് കൊണ്ട് കോട്ട് ചെയ്ത് വരുന്നതാണ്. ഈ കാണുന്ന ചോക്ലേറ്റ്സിനൊക്കെ സ്പെഷ്യൽ ഓഫർ ഇട്ടിട്ടുണ്ട് അവർ. പിന്നെന്താ നമ്മളുടെ നെസ്റ്റു ടാങ്ക് ഉണ്ട്. ആദ്യമൊക്കെ ടാങ്കിൻ്റെ ബോട്ടിൽ റൗണ്ടായിട്ടായിരുന്നല്ലേ കണ്ടിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ അതിലൊക്കെ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്. പിന്നെ അതാ ഒരുപാട് ചോക്ലേറ്റ്സൊക്കെ നിങ്ങൾക്കിവിടെ കാണാം. ഈ കാണുന്നത് നിങ്ങൾക്ക് കണ്ണിനൊക്കെ നല്ലൊരു, പ്രത്യേകിച്ച് നമ്മൾ കേരളീയർക്ക് കണ്ണിന് കുളിർമ ഏകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പം നമ്മൾ കാണുന്നത്. കാരണം നമ്മൾ മലയാളികൾക്കൊക്കെ പ്രത്യേകിച്ച് പച്ചപ്പിനോട് പ്രത്യേക ഒരു ഇഷ്ടമാവില്ലേ. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇവിടെ എയർപോർട്ടിൽ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ തന്നെ നിസ്കരിക്കാനൊക്കെ ഉള്ള ഫെസിലിറ്റീസ് ഉണ്ട്. ഇക്ക വന്നിട്ടുണ്ടായിരുന്ന ഫ്ലൈറ്റ് എയർ ഇന്ത്യ ആയിരുന്നു. അപ്പോൾ ഒന്ന് ഡിലേ ആയിട്ടുണ്ടായിരുന്നു. 11:55 ഫ്ലൈറ്റ് ഡിലേ ആയതായിരുന്നു. അപ്പോൾ അവർ അവിടുന്ന് ഫുഡൊക്കെ കൊടുത്തതായിരുന്നു കേട്ടോ. ഈ കാണുന്നായിരുന്നു ഫുഡ്. ഒരു ജ്യൂസ് ഉണ്ട്, പിന്നെ എന്തോ ഒരു കേക്ക് ഉണ്ട്, പിന്നെ അതിൻ്റെ കൂടെ ഒരു ചോക്ലേറ്റ് ഉണ്ട്, പിന്നെ ഒരു വെള്ളത്തിൻ്റെ ഒരു ബോട്ടിൽ, പിന്നെ എന്തോ ഒരു കേക്ക് മാതിരത്തെ വേറെ എന്തോ ഒരു സംഭവം കൂടി. അങ്ങനെ ഇതാ ഫ്ലൈറ്റൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ 1:30 പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് പിന്നെയും ഡിലേ ആയിട്ട് ഏകദേശം ഒരു 2:05-10 ആ ഒരു സമയത്തായിരുന്നു ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ നമ്മൾ Riyadh എയർപോർട്ടിൽ നിന്ന് കേരളത്തിലോട്ട് വരുവാണ്. ഏതൊരു പ്രവാസിനെ സംബന്ധിച്ച് ദാ ഈ ഒരു നിമിഷം അവർക്ക് ഒരുപാട് സന്തോഷം തോന്നുന്ന നിമിഷമാണല്ലേ. കാരണം അവർ അവരുടെ സ്വന്തം നാട്ടിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. അവരുടെ പ്രിയപ്പെട്ടവരെ കാണാനുള്ള ആ ഒരു വെമ്പലോട് കൂടിയിട്ടാവും അല്ലേ ഓരോ പ്രവാസിയും ഈ ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നുണ്ടാവില്ലേ. എന്തായാലും എല്ലാ പ്രവാസികളും സുഖമായിട്ട് നാട്ടിൽ എത്തിച്ചേരട്ടെ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഒരിക്കലെങ്കിലും എല്ലാവർക്കും ഒരു ഫ്ലൈറ്റ് യാത്ര ചെയ്യാനുള്ളൊരു ഭാഗ്യം ലഭിക്കട്ടെ. കാരണം ഇങ്ങനെയുള്ളൊരു ആകാശ കാഴ്ചയൊക്കെ കാണാൻ, പ്രത്യേകിച്ച് ഈ ഒരു രാത്രി കാഴ്ചയൊക്കെ നല്ല അടിപൊളി ആണ് കേട്ടോ. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാനുള്ള ടൈമായി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിരിക്കണമെന്നുണ്ടെങ്കിൽ ചാനലൊക്കെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ കമൻസ് ഒന്ന് മാക്സിമം ഒന്ന് രേഖപ്പെടുത്തുകയും കൂടി ചെയ്യാം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബൈ.